വികാസ പറ.
സത്താറെ ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ടോ.
കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല എന്നാണ്.
ഈ രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുലിന് ഒന്നും
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുലിന് ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
സ്വാഭാവികമായിട്ട് അത് ചോദ്യങ്ങളിൽ ഒഴിഞ്ഞു മാറുകയാണ്.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ഈ പാർട്ടിയിൽ നിന്ന് നടപടി എങ്ങനെയാണ് കാണുന്നത്?
അത് രാഹുലെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇടിച്ചോളൂ ഇടിച്ചോളൂ, എന്തൊക്കെയായാലും ഞാൻ ഇവിടുന്ന്.
രാഹുൽ ആ നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ പാർട്ടി
എടാ, ഇവൻ ആമ്പറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ലല്ലോ.
പാർട്ടിയിൽ വലിയ വിശ്വാസമൊക്കെ അർപ്പിച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് ഇപ്പോ പൂർണ്ണമായിട്ട് സസ്പെൻഷൻ എന്നുള്ള
രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ.
എടാ മോനെ, നീ ആരാണ്, എന്താണ്, ഊരും കൂടി എവിടെയാണ്, കാശപ്പ തരും, എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
പാർട്ടിയിൽ നിന്ന് ഇപ്പോ പൂർണ്ണമായിട്ട് സസ്പെൻഷൻ എന്നുള്ള
രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ രംഗത്ത് വന്നത്. താങ്കൾക്ക് അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ലേ?
അവന് മുങ്ങി എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. അത് തമിഴ്നാട്ടിലും
നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ.
പക്ഷേ
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി ഇപ്പേ. എന്താ മറ്റടുത്ത പരിപാടി?
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല.
വണ്ടിക്കൂലി കഴിച്ച് ബാക്കിയുള്ള കാശ് എടുത്തോ, നാട്ടിലേക്ക് ഒന്ന് കറങ്ങിട്ട് വാ. പോ പോ പോ.